തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം വിധി എഴുതുമ്പോൾ കഴിഞ്ഞ തവണ ലഭ്യമായ 73.45 എന്ന വലിയ ഒരു വോട്ടിംഗ് ശതമാനം ഇത്തവണ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷേ രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ഉയരുന്നതാണ് നമുക്ക് പ്രകടമായത്. എങ്കിൽ പോലും തന്നെ ഉച്ചയ്ക്ക് ശേഷം അത് മന്ദഗതിയിൽ പോകുന്നതാണ് കാണാൻ സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഞാൻ നിൽക്കുന്ന തീരദേശ മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിൽ വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് ആളുകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ എത്തുകയും ചെയ്തത്. അതിനുശേഷം പോളിംഗ് ശതമാനം മെല്ലെ ഉയരുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ കൂടുതൽ ആളുകൾ, അതായത് നമുക്കറിയാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 തന്നെ വലിയ രീതിയിൽ മുന്നേറ്റം UDFന് മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് തീരദേശ മേഖല. അവിടെയായിരുന്നു ഇത്തവണ മൂന്ന് മുന്നണികളും കേന്ദ്രീകരിച്ച് വലിയ പ്രചാരണം നടത്തുകയും ചെയ്ത് ഇവിടെ നിന്ന് ഉള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കൂടിയായിരുന്നു മുൻകാലങ്ങളിലൊക്കെ തന്നെ UDF വിജയം ഉറപ്പിക്കുകയും ചെയ്ത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ നിന്ന് കൃത്യമായ ഭൂരിപക്ഷം നേടാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ UDF നേതൃത്വത്തിനുണ്ട്. എന്തായാലും അതേ സമാന സാഹചര്യം തന്നെയാണ് LDF നേതൃത്വത്തിനും ഒപ്പം തന്നെ BJP നേതൃത്വത്തിനും ഉള്ളത്. മൂന്ന് മുന്നണികളും ശക്തമായ വിജയപ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ കഴിഞ്ഞ 2 തവണയും രണ്ടാം സ്ഥാനത്ത് BJPക്ക് എത്താൻ സാധിക്കുകയും ചെയ്തു. 2 തവണയും CPIക്ക്, അതായത് CPIക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തവണ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിക്കൊണ്ട് മുൻ MP കൂടിയായിട്ടുള്ള ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിക്കൊണ്ട് വീണ്ടും ഈ തിരുവനന്തപുരം തിരിച്ചു പിടിക്കാനുള്ള ഒരു ആത്മവിശ്വാസത്തിൽ കൂടിയായിരുന്നു ഇടതുമുന്നണി ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ രംഗത്തിറങ്ങിയത്. വലിയ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ബൂത്തിൽ 6 മണിക്ക് ശേഷവും പോളിംഗ് നടക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു. അതായത് വലിയ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം ഇവിടുത്തെ VVPATന്റെ ചാർജ് തീർന്നതുമായി ബന്ധപ്പെട്ട് ബാറ്ററി ലോ ആയതിനെ തുടർന്ന് ദീർഘനേരം തടസ്സപ്പെടുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് മറ്റൊരു ഇടത്ത് നിന്ന് പോളിംഗ് സാമഗ്രികൾ എത്തിച്ചതിന് ശേഷമാണ്, ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ എത്തിച്ചതിന് ശേഷം തന്നെയാണ് ഇവിടേക്ക് വീണ്ടും പോളിംഗ് പുനരാരംഭിക്കുകയും ചെയ്തത്. നമുക്കൊപ്പം ഇവിടെ കൂടുതൽ ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി എത്തിയെടുക്കാം. എങ്ങനെയുണ്ട് പോളിംഗ് ശതമാനമൊക്കെ? കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറവാണ് ഇത്തവണ. അതെങ്ങനെയായിരിക്കും സാധ്യതകളൊക്കെ?
കുറവല്ല, കൂടുതൽ തന്നെ. കുറവ് അത്ര കുറവില്ല. കഴിഞ്ഞ തവണ അത്ര വോട്ട് നടന്ന്.
ഇത്തവണ നമുക്ക് ഔദ്യോഗികമായി ലഭ്യമാകുന്ന കണക്കനുസരിച്ച് 73.45 ആയിരുന്നു കഴിഞ്ഞ തവണ. പക്ഷേ ഇനി ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും 62.54 എന്ന ആ രീതിയിൽ നിൽക്കുകയാണ്. ഒരുപക്ഷേ അതിന് മുകളിലേക്ക് പോകുമെന്നുള്ള
പോവും പോവും.
തീർച്ചയായിട്ടും അതുകൊണ്ടാവും. അവസാനം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു, 65 പോയിന്റ് സംതിങ് ആയിരുന്നു. പിന്നെ അവസാനം ലാസ്റ്റ് കണക്ക് വന്നപ്പോഴാണ് 72-ൽ എത്തിയത്. ഇപ്രാവശ്യം അത് തന്നെയായിരിക്കും സംഭവം. 70-ന് മേൽ പോകാൻ സാധ്യതയുണ്ട്.
ഒപ്പം തന്നെ മൂന്ന്
കേരളത്തിലൊരു ഇടതുപക്ഷ കാറ്റ് അലയടിക്കുന്നുണ്ട്.
തീർച്ചയായും അതെന്തുകൊണ്ടാണ്?
അതിന് നല്ല സാധ്യതയുണ്ട്. കാരണം മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമാണ് കഴിയുന്നത്. കോൺഗ്രസ് BJPക്ക് പഠിക്കുകയാണ്. BJPക്ക് പല വിഷയങ്ങളിലും BJPയെ ഫോളോ ചെയ്യുകയാണ്. അപ്പം മതന്യൂനപക്ഷങ്ങൾക്ക് കോൺഗ്രസിൽ വിശ്വാസമില്ല.
അത് യാഥാർത്ഥ്യമാണ്.
ഇത്തവണ നമുക്കറിയാം, കഴിഞ്ഞ മുൻകാലങ്ങളിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ തീരദേശ മേഖല അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഭൂരിപക്ഷം നേടാൻ UDF നേതൃത്വത്തിന് സാധിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത്തവണ അതുകൊണ്ട് തന്നെയാണ് മൂന്ന് മുന്നണികളും ശക്തമായ പ്രചരണം ഈ മേഖലയിൽ കാഴ്ചവെക്കുകയും ചെയ്തു. അത്തരത്തിൽ ഒരുപക്ഷെ UDFിൽ നിന്ന് കൂടുതൽ വോട്ട് LDF മുന്നണിക്ക് ലഭ്യമാവുമെന്ന് കരുതുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം അത്തരം ഒരു സാഹചര്യം ജനങ്ങൾ അപ്പാടെ രാഹുൽ ഗാന്ധിയിൽ ഒരു വിശ്വാസം അർപ്പിച്ചിരുന്നു.
പക്ഷേ 2014 സ്ഥിതിവിശേഷം അങ്ങനെയല്ലായിരുന്നു.
ഇത്തവണ അത്തരത്തിലൊരു വിശ്വാസമില്ല രാഹുൽ ഗാന്ധിയിൽ.
അങ്ങനെയല്ല, 2019 രാഹുൽ തരംഗം ഉണ്ടായിരുന്നു എങ്കിൽ പോലും 2014 അങ്ങനെയല്ലായിരുന്നു. 2014 തീരദേശ മേഖല ഒപ്പം നിന്നത് UDFിനൊപ്പമാണ്.
ഏതാണ്ട് കള്ളപ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് അവരത്തരത്തിലുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. അതിനെ ആകപ്പാടെ ഇടതുപക്ഷത്തിൽ ഭൂരിപക്ഷം മതനിരപേക്ഷ വിശ്വാസികൾ ഇടതുപക്ഷത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ചേട്ടൻ അങ്ങനെയാണോ തോന്നുന്നത്?
അല്ല, ഇതിപ്പോ ഈ നിലപാടുകൾ വ്യത്യാസമാണ്.
എങ്ങനെ തോന്നുന്നു ഇത്തവണത്തെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ മൊത്തത്തിലുള്ള നോർത്തിൽ നിൽക്കാതെ ഇവിടെ വന്ന് വയനാട് വന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വോട്ടർമാരിൽ എന്തുകൊണ്ട് അങ്ങനെ നിന്നുകൂടാ, അവിടെ നിന്ന് ജയിച്ചാൽ പോരെ എന്ന് തോന്നലുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും നമുക്കുള്ള വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പിന്നെ മണ്ഡലത്തെ സംബന്ധിച്ച് വോട്ടിങ്ങിന്റെ ശതമാനം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടാനാണ് സാധ്യത. ഏകപക്ഷീയമല്ല. ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ കോൺഗ്രസിന് നിലവിൽ ഉള്ളതിനേക്കാളും എല്ലാ ആൾക്കാരും ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയുള്ള എല്ലാ ആൾക്കാരും ഘടകകക്ഷികളും ഇതിനകത്തുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ കാത്തിരുന്ന് കാണണം.
BJP നേതൃത്വം വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചരണമായിരുന്നു ഇത്തവണ ഈ മേഖലയിലൊക്കെ കാഴ്ചവെക്കുകയും ചെയ്തത്. കാരണം അവർ ഒരു ശക്തമായ ത്രികോണ മത്സരം നടത്തുന്ന സംസ്ഥാനത്തെ മൂന്ന് മണ്ഡലങ്ങൾ അവർ പ്രധാനമായും എ ക്ലാസ് കാറ്റഗറിയിൽപ്പെടുത്തിയിട്ടുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. മറ്റൊന്ന് ആറ്റിങ്ങൽ അവർ പറയുന്നു, പിന്നുള്ളത് തൃശ്ശൂരാണ്. ഇവിടെ മൂന്നും അവർ വിജയിക്കുമെന്ന് പറയുന്ന അല്ലെങ്കിൽ വിജയസാധ്യത ഉണ്ട് എന്ന് അവർ കരുതുന്ന മണ്ഡലം കൂടിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരമാണ്. ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനിലൂടെ അവർ പാർലമെന്റിലേക്ക് അയക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ അവർക്കുണ്ട്. അത്തരത്തിൽ ഈ മേഖലയിൽ നിന്നുള്ള ഒരു കണക്കുകൾ സൂചിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു.
ഒരു കാരണവശാലുമില്ല. കാരണം ഇപ്പോൾ നടക്കുന്ന ഈ 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഈ സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനങ്ങളുടെ വികാരമാണ്. ആ വികാരമാണ് അത് ഈ തീരദേശ മേഖലയിൽ മാത്രമല്ല, ഇങ്ങോട്ടുള്ള മേഖലയിലും വരും. ഇപ്പം തീരുമ്പോൾ, ഇലക്ഷൻ തീരുന്നതിനനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയുള്ള ശക്തമായ ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ് ഈ വോട്ട് നടക്കുന്നത്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
തരൂരിപ്പോ ഹാട്രിക് അടിക്കുമെന്നാണോ?
ഹാട്രിക് അടിക്കും, അതിനകത്ത് യാതൊരു വിധമായ തർക്കവുമില്ല. ശശി തരൂർ എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തിനെ പോലുള്ള ആര് തിരുവനന്തപുരത്തിന്.
ഇവിടെ ജയിച്ചു കഴിഞ്ഞു. ഭൂരിപക്ഷം എത്രയെന്ന് മാത്രം നോക്കിയാൽ മതി. ശശി തരൂർ ജയിച്ചു കഴിഞ്ഞു ഭൂരിപക്ഷം. ഇവിടെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ BJP ആയിട്ട് ഒരു മത്സരമില്ല. ഇവിടെ UDF LDF ആണ് മത്സരം.
കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്ത് വന്നത് BJP ആയിരുന്നു. അപ്പൊ എങ്ങനെയാണ് രണ്ട്?
അല്ല, ഇപ്പൊ ട്രെൻഡ് മാറി. ഇപ്പൊ കാരണം BJPയുടെ സ്ഥാനാർത്ഥി അല്ല ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി അതെന്നുള്ളതേ മനസ്സിലാക്കും. ഇവിടെ ശശി തരൂർ ജയിച്ചു കഴിഞ്ഞു. പിന്നെ ഭൂരിപക്ഷം എത്രയെന്ന് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കാനില്ല.
ഇവർ സംസാരിക്കുന്നത് ഉള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. മൂന്നാമതാവോന്നുള്ള ഭീതി കൊണ്ട് ഉള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ലീഗുകാർ സംസാരിക്കുന്നത്.
ഇത്തവണ
വയനാട്ടിലെ കൊടി ഒളിപ്പിക്കേണ്ടി വന്നൊരു സാഹചര്യത്തിൽ നിന്ന് ഇവിടെ കൊടി പുറത്ത് കാണിക്കേണ്ട
ആത്മവിശ്വാസം നല്ലതാണ്, ആത്മവിശ്വാസം നല്ലതാണ്.
ഈ കൂവലിൽ നിന്ന് മനസ്സിലായില്ല അവരുടെ ജനാധിപത്യം. ഈ കൂവലിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ കൂവലിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇവരുടെ പന്ന്യൻ രവീന്ദ്രൻ ഉറപ്പായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
ഇതുണ്ടല്ലോ, ഈ തോൽവി ഭയം
Shashi Tharoorന് 2029
ഒരാൾ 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 ഒരാൾ
Shashi Tharoorന് 2029-ൽ താമര ചിഹ്നത്തിൽ ഇവർക്ക് വോട്ടിടാൻ ഭാഗ്യമുണ്ടാവും. ഇപ്രാവശ്യം പന്ന്യൻ രവീന്ദ്രൻ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ഇവിടെ ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എത്ര ഭൂരിപക്ഷമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ആ ഭൂരിപക്ഷം നമ്മുടെ പാർട്ടിയുടെ കണക്കൂട്ടലനുസരിച്ച് ഇത് കഴിഞ്ഞിട്ട്
അല്ല, ഇവര് പറഞ്ഞാലും ഒരു തിരുത്തുണ്ട്. ഇവര് ഒരു മിനിറ്റ്, ഇവര് പറഞ്ഞാലും ഒരു തിരുത്തുണ്ട്. ശശി തരൂർ അവർ ജയിക്കൂന്നല്ല, ശശി തരൂർ എഴിക്കൂന്നാണ്. ശശി തരൂർ ജയിക്കും, പന്ന്യൻ രവീന്ദ്രൻ ജയിക്കൂന്നല്ല പറഞ്ഞു, എഴിക്കൂന്നാണ് പറഞ്ഞത്.
തീർച്ചയായും
ഇതിൽ പറയുന്നത് വെച്ചാൽ നമ്മളിതൊരു ലേലം വിളിയല്ല. 75,000 50,000 ജനാധിപത്യ തെരഞ്ഞെടുപ്പാണ്. ഇതെന്തായാലും മികച്ച ഭൂരിപക്ഷത്തിന് ജയിക്കും, മികച്ച ഭൂരിപക്ഷത്തിന്.
പുള്ളി പോലും കൈപ്പത്തിക്കിട്ടിട്ടാണ് നിൽക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഇതേ നിലപാട് ശ്രീ ദിവാകരൻ അടുപ്പിച്ചു. ഇവർ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പറഞ്ഞു. അതേ ഇത് തന്നെ ഇപ്പൊ ഇവരെ ഇടതുപക്ഷത്തിന്റെ വോട്ട് അവർ കവർ ചെയ്താൽ മാത്രം മതി. അവർ കവർ ചെയ്യണമെങ്കിൽ 1.5 ലക്ഷം വോട്ട് ഇടതുപക്ഷം ഇവിടെ അവരെ വ്യക്തമായ അവരുടെ വോട്ട് പിടിക്കുകയാണെങ്കിൽ 1.5 ലക്ഷം വോട്ടിന് നമ്മുടെ ഡോക്ടർ ശശി തരൂർ വിജയിച്ചിരിക്കും.
അതായത് കഴിഞ്ഞ 2 തവണയും പുള്ളിക്ക് 1 ലക്ഷത്തിന് മുകളിലേക്ക്, അതായത്
അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷത്തിനായിട്ട് 1.5 ലക്ഷം വോട്ടിനാണ് ഭൂരിപക്ഷത്തിനാണ് ശശി തരൂർ നിൽക്കുന്നത്. അത് ഈ പ്രാവശ്യം ഇവർ പറയുന്നത് ഒന്നാം സ്ഥാനമാണെന്ന്. തീർച്ചയായും ഇടതുപക്ഷം അവരെ വോട്ട് പിടിച്ചിരിക്കണം. പിടിച്ചാലേ ശശി തരൂരിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുള്ളൂ.
വോട്ടെണ്ണം പോലെ അറിയാം ശശി തരൂരിന്റെ എങ്ങനെയാന്നുള്ളത്. ബിജെപിയുടെ
ഇന്ന് രാവിലെ BJP EP Jayarajan പോകാനുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞോണ്ടാണ്.
ഇതെല്ലാം വരുമല്ലോ അല്ലേ?
ഇല്ലല്ലേ?
തീർച്ചയായും എന്തായാലും അതേ പ്രതീക്ഷ തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കാരണം ശക്തമായ പോരാട്ടം ഇടതുമുന്നണിയും ഒപ്പം തന്നെ UDF തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. തീരദേശ മേഖലയിൽ ഇത്തവണയും BJPക്ക് ഒരു സ്വീകാര്യത ഉണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷകൾ തന്നെയാണ് വോട്ടർമാർ പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്തായാലും ക്യാമറമാൻ ഹരികൃഷ്ണനൊപ്പം MG Mithun, News18 Thiruvananthapuram.